തുറുങ്കിൽപെറ്റുവീണോരീ ചെറുപൈതലെയെങ്ങനെ രക്ഷിച്ചിടേണമെന്നോർത്തു ദു:ഖിച്ചിടുന്നുരണ്ടുപേർ. കുഞ്ഞിക്കരച്ചിൽകേട്ടെന്നാലുണരുംകാവലാളുകൾ കയ്യിൽവാളുമായെത്തും കംസൻ,കോപിച്ചുകൊണ്ടുടൻ എന്തുചെയ്യേണ്ടുവെന്നായി ഭീതിപൂണ്ടവർനില്ക്കെ ഉണ്ണിക്കൈകളിൽകാണായി ശംഖചക്രഗദാസുമം കിടന്നിടത്തുനിന്നേറ്റു നില്ക്കുന്നു വിഷ്ണുരൂപമായ്! ഇതെന്തുകഥയെന്നായി ജന്മദാതാക്കൾ നില്ക്കയായ് ദേവകീവസുദേവർക്കു മായാമോഹമകറ്റുവാൻ നേരുകാട്ടിയരൂപത്തിൽ കളഭംചാർത്തി ഭംഗിയിൽ കാലിൽ തളകൾ കാണുന്നു കൈകളിൽ കങ്കണങ്ങളും മഞ്ഞപ്പട്ടുടയാടയ്ക്കു മേലല്ലോ കാണ്മു കിങ്ങിണി നെഞ്ചിൽ തിലകഗോപിപ്പൂ വഞ്ചെണ്ണം മാലപോലെയായ് കേയൂരം കാതിലെപ്പൂവും കാണാം ശോഭിച്ചുകൊണ്ടതാ മന്ദഹാസമിളം ചുണ്ടിൽ പൊൻഗോപി നീടിലത്തിലും പീലിയും പൂമാലകളും ചൂടി നിൽക്കുന്നു കോവിലിൽ ഭവസാഗരതീരത്തു ഭീതയായി നിൽക്കുമെന്നേ നീ ഭവതാരണനായി വന്നു കൈപിടിക്ക മഹാപ്രഭോ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 മഹാവിഷ്ണു വിശ്വരൂപ ജനാർദ്ദന വിശ്വരൂപ ജനാർദ്ദന വിശ്വരൂപ ജനാർദ്ദന.